വെറും വയറ്റിൽ കഴിച്ചാൽ മലബന്ധം കുറയ്ക്കുന്ന ഏറ്റവും നല്ല ഇല ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മുരിങ്ങയില, തുളസിയില, കറിവേപ്പില. ഉത്തരം കറിവേപ്പില. മത്സ്യക്കരളെണ്ണയിൽ ധാരാളമായി കാണപ്പെടുന്ന വിറ്റാമിൻ ഇതിൽ ഏതാണ്? Options: vitamin C, vitamin D, vitamin E. ഉത്തരം വിറ്റാമിൻ ഡി. പാചകം ചെയ്യുമ്പോൾ വളരെ വേഗത്തിൽ നശിപ്പിക്കപ്പെടുന്നതും അപകടകാരിയാകുന്നതുമായ വിറ്റാമിൻ ഇതിലേതാണ്? Options: vitamin C, vitamin K, vitamin A. ഉത്തരം വിറ്റാമിൻ സി. മാംസത്തിന് സമമായ പ്രോട്ടീൻ ഗുണമുള്ളത് ഇതിലേതാണ്? ഓപ്ഷൻസ്: ഗോതമ്പ്, പരിപ്പ്, കടലയും മുളപ്പിച്ച കടലയും. ഉത്തരം കടലയും മുളപ്പിച്ച കടലയും. ഇതുവരെ വാക്സിൻ ലഭ്യമല്ലാത്ത രോഗം ഇതിലേതാണ്? Options: tetanus, malaria, measles. ഉത്തരം മലേറിയ. ഇതിൽ ഏത് ജീവിയാണ് ചർമ്മത്തിൽ കൂടി ശ്വസിക്കുന്നത്? ഓപ്ഷൻസ്: കടൽക്കുതിര, ചാമിലിയൻ, തവള. ഉത്തരം തവള. ശരീരത്തിൻ്റെ വളർച്ചയെ നിയന്ത്രിക്കുന്ന ഇതിലേതാണ്? Options: calcium, iodine, phosphorus. ഉത്തരം അയോഡിൻ. കാഞ്ചൻ, കൃഷ്ണ, ബനാറസി എന്നിവ ഇതിലേതിൻ്റെ ഇനങ്ങളുടെ പേരാണ്? ഓപ്ഷൻസ്: ഇന്ത്യൻ നെല്ലിക്ക, പേരയ്ക്ക, നാരങ്ങ. ഉത്തരം ഇന്ത്യൻ നെല്ലിക്ക. മുതിർന്നവരിൽ വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന കാരണങ്ങൾ ഇവയിലേതാണ്? ഓപ്ഷൻസ്: ഓസ്റ്റിയോമലാസിയ, സ്കർവി, പെല്ലാഗ്ര. ഉത്തരം ഓസ്റ്റിയോമെലാസിയ. മോണയിൽ നിന്നും രക്തസ്രാവത്തിന് കാരണമാകുന്നത് ഇതിലേത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? Options: vitamin B1, vitamin D, vitamin C. ഉത്തരം വിറ്റാമിൻ സി. ചൂടാകുമ്പോൾ എളുപ്പത്തിൽ നശിപ്പിക്കപ്പെടുന്ന വിറ്റാമിൻ ഇതിലേതാണ്? Options: vitamin K, vitamin B12, vitamin C. ഉത്തരം വിറ്റാമിൻ സി. മുടിയുടെയും നഖത്തിൻ്റെയും ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിൻ ഇതിലേതാണ്? Options: niacin, biotin, vitamin D. ഉത്തരം ബയോട്ടിൻ. വിറ്റാമിൻ എ ഇതിലേത് അവയവത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ്: വൃക്ക, കരൾ, തലച്ചോർ.
ഉത്തരം കരൾ. മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള പച്ചക്കറികളിൽ കാണപ്പെടുന്ന വിറ്റാമിൻ ഇതിലേതാണ്? Options: vitamin K, vitamin B12, vitamin A. ഉത്തരം വിറ്റാമിൻ എ. ഏത് വിറ്റാമിൻ്റെ കുറവാണ് വിഷാദ രോഗത്തിന് കാരണമാകുന്നത്? Options: vitamin K, vitamin B12, vitamin D. ഉത്തരം വിറ്റാമിൻ ബി12. അമിതമായി കഴിച്ചാൽ വിഷബാധ ലക്ഷണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള വിറ്റാമിൻ ഇതിലേതാണ്? Options: vitamin B1, folic acid, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. കുറഞ്ഞ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്ന വിറ്റാമിൻ ഇതിൽ ഏതാണ്? Options: vitamin E, vitamin K, vitamin A. ഉത്തരം വിറ്റാമിൻ എ. പക്ഷാഘാതത്തിന് കാരണമാകുന്ന അവയവം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തലച്ചോർ, വൃക്ക, കരൾ. ഉത്തരം തലച്ചോർ. രക്തം ശുദ്ധി ചെയ്യാൻ സഹായിക്കുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചെറി, പേരയ്ക്ക, മാമ്പഴം. ഉത്തരം പേരയ്ക്ക. രക്താർബുദത്തിന് എതിരായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ശംഖുപുഷ്പം, ശവംനാറി, തഴുതാമ. ഉത്തരം ശവംനാറി. പ്രമേഹം ഇതിൽ ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻസ്: തൈറോയ്ഡ്, അഡ്രിനാൽ, പാൻക്രിയാസ്. ഉത്തരം പാൻക്രിയാസ്. ഇതിൽ അസ്ഥികളുമായിട്ടുള്ള അവസ്ഥയ്ക്ക് എന്താണ് പറയുന്നത്? Options: glaucoma, arthritis, COPD. ഉത്തരം ആർത്രൈറ്റിസ്. ഇതിൽ ഏതാണ് നാഡീസംബന്ധമായ തകരാറ്? ഓപ്ഷൻസ്: ക്യാൻസർ, സന്ധിവാതം, അപസ്മാരം. ഉത്തരം അപസ്മാരം. നമ്മൾ കഴിക്കുന്ന പൂവ് ഇതിൽ ഏത് പച്ചക്കറിയാണ്? ഓപ്ഷൻസ്: ലെറ്റസ്, ബ്രോക്കോളി, ഡഗാഷ്. ഉത്തരം ബ്രോക്കോളി. മുട്ട എന്തിൻ്റെയെല്ലാം സമ്പന്നമായ ഉറവിടമാണ്? ഓപ്ഷൻസ്: പ്രോട്ടീനുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. ആസ്തമ പ്രധാനമായും ബാധിക്കുന്നത് ഇതിൽ ഏത് അവയവത്തെയാണ്? ഓപ്ഷൻസ്: ശ്വാസകോശം, തലച്ചോർ, കരൾ. ഉത്തരം ശ്വാസകോശം. മനുഷ്യ ശരീരത്തിൽ എത്ര തരം ക്യാൻസറുകളുണ്ട്? ഓപ്ഷൻസ്: 50-ലധികം, 100-ലധികം, 120-ലധികം.
ഉത്തരം 100-ലധികം. വൃക്കയിലെ ക്യാൻസർ സാധാരണ എത്ര വയസ്സിലുള്ളവരിലാണ് കാണപ്പെടുന്നത്? ഓപ്ഷൻസ്: 40 മുതൽ 55 വയസ്സ്, 60 മുതൽ 70 വയസ്സ്, 30 മുതൽ 40 വയസ്സ്. ഉത്തരം 60 മുതൽ 70 വയസ്സ്. സ്ത്രീകൾക്ക് തൈറോയ്ഡ് ക്യാൻസർ വരുന്നത് സാധാരണ ഏത് വയസ്സിലാണ്? ഓപ്ഷൻസ്: 20 മുതൽ 25 വയസ്സിൽ, 30 മുതൽ 50 വയസ്സിൽ, 55 മുതൽ 60 വയസ്സിൽ. ഉത്തരം 30 മുതൽ 50 വയസ്സിൽ. മലബന്ധം, തലവേദന എന്നിവയ്ക്ക് ഉത്തമമായ പാനീയം ഇതിലേതാണ്? ഓപ്ഷൻസ്: തുളസി വെള്ളം, ഇളനീർ, നാരങ്ങാവെള്ളം. ഉത്തരം ഇളനീർ. വൃക്കയിലെ കല്ലിനെ ഇല്ലാതാക്കാൻ ദിവസവും കുടിക്കേണ്ട പാനീയം ഇതിലേതാണ്? ഓപ്ഷൻസ്: ബിയർ, ഇളനീർ, ജീരകവെള്ളം. ഉത്തരം ഇളനീർ. ആഹാരത്തിന് ശേഷം മാമ്പഴം കഴിച്ചാൽ ഇതിലെന്ത് സംഭവിക്കാൻ സാധ്യത? ഓപ്ഷൻസ്: ഭാരക്കൂടുതൽ, ശരീരം മെലിയുക, അസ്ഥികൾക്ക് ബലം. ഉത്തരം ഭാരക്കൂടുതൽ. മറവി രോഗത്തിന് ഇതിൽ ഏതിൻ്റെ ഉപയോഗം ഗുണം ചെയ്യും? ഓപ്ഷൻസ്: കൂൺ, പപ്പായ, ബീൻസ്. ഉത്തരം കൂൺ. അമിതമായി വെണ്ടയ്ക്ക കഴിച്ചാലുള്ള ദൂഷ്യം ഇതിലേതാണ്? ഓപ്ഷൻസ്: ലൈംഗിക ശേഷി കുറയ്ക്കാൻ സാധ്യത, ഓർമ്മശക്തി കുറയുക, ബലക്ഷയം. ഉത്തരം ലൈംഗിക ശേഷി കുറയ്ക്കാൻ സാധ്യത. ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ആയുസ് എത്ര കുറയാൻ സാധ്യത? ഓപ്ഷൻസ്: 8 മിനിറ്റ്, 11 മിനിറ്റ്, 15 മിനിറ്റ്. ഉത്തരം 11 മിനിറ്റ്. കപ്പയുടെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഇതിലേതാണ്? ഓപ്ഷൻസ്: എരിവ് ഭക്ഷണങ്ങൾ, പുളിയുള്ള ഭക്ഷണങ്ങൾ, തൈര്. ഉത്തരം എരിവുള്ള ഭക്ഷണങ്ങൾ. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന ക്യാൻസറിൻ്റെ പേരെന്താണ്? ഓപ്ഷൻസ്: ബ്രെയിൻ ക്യാൻസർ, കരൾ ക്യാൻസർ, ആമാശയ ക്യാൻസർ. ഉത്തരം കരൾ ക്യാൻസർ. ലോകത്തിലെ ഏറ്റവും സാധാരണമായ ഏത് ക്യാൻസറിനാലാണ് സ്ത്രീകൾ മരിക്കാനിടയാകുന്നത്? ഓപ്ഷൻസ്: റെക്ടൽ ക്യാൻസർ, സ്തനാർബുദം, യോനി ക്യാൻസർ. ഉത്തരം സ്തനാർബുദം. ശരീരത്തിലെ മാലിന്യം നീക്കുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തലച്ചോർ, ഹൃദയം, വൃക്കകൾ. ഉത്തരം വൃക്കകൾ.